ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കണത് പട്ടാമ്പിയിലാട്ടോ. പട്ടാമ്പി പാലത്തിൻ്റെ മേലെയാണ് നിൽക്കണത്, കണ്ടില്ലേ? ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് അത്യാവശ്യം നല്ല വെള്ളമായിട്ടൊക്കെ നിൽക്കണം. പക്ഷേ ഇത് നിറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഫുള്ള് നിറയാറൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? അപ്പം അധികം വെള്ളമൊന്നും ആയിട്ടില്ല. അപ്പം നല്ലൊരു മഴയൊക്കെ വരുമ്പോഴേ ഇനി ഇത് നിറയുള്ളൂ. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ കുറേ കണ്ടില്ലേ ഹിന്ദിക്കാരൊക്കെ വന്നിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. കുറേ വേസ്റ്റൊക്കെ എടുക്കുന്നുണ്ടല്ലേ ഇവിടെ, കണ്ടില്ലേ? കുറേ അത്യാവശ്യം വേസ്റ്റൊക്കെ കണ്ടില്ലേ പുഴയിൽ തട്ടിയിട്ട് കുറേയൊക്കെ മലിനായി തുടങ്ങി ഇവിടെയൊക്കെ. ഇനി ഈ പുഴ ഈ പാലൊക്കെ ഫുള്ള് നിറയും കേട്ടോ. നല്ല മഴയൊക്കെ പെയ്താലേ നിറയുള്ളൂ. ഇത് അവിടെയൊക്കെ കണ്ടില്ലേ അത്യാവശ്യം നല്ല വെള്ളമായിട്ടൊക്കെ ഉണ്ട് ആ ഭാഗത്തൊക്കെ. ഇത് നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ അത് മെയിൻ കണ്ടില്ലേ? നമ്മൾ അതിരാവിലെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ യാത്ര ഇനി പാലക്കാട്ടേക്കാണ്. പാലക്കാട് സിനിമ ലൊക്കേഷൻ. ജസ്റ്റ് നമ്മൾ ഈ പട്ടാമ്പിയുടെ കാഴ്ചകളൊന്ന് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് പാലത്തിൻ്റെയൊക്കെ. അപ്പോൾ വെള്ളം അധികമായിട്ടുള്ള കണ്ട് വലിയ എയിമൊന്നും ഇല്ല കാണാൻ. ഈ പാലത്തിന് അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? സൈഡൊക്കെ ഫുള്ള് മറ്റേ പൈപ്പിൻ്റെ ഇതൊക്കെ വെച്ചെടുക്കണം. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. ഈ പാലം കഴിയണോട് കൂടിയിട്ട് കണ്ടില്ലേ സൈഡിലൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുഴയുടെ സൈഡിൽ തന്നെ ഉള്ളതാണ്. അത്യാവശ്യം നല്ലൊരു അടിപൊളി അമ്പലമാണ്. പാലത്തിന് ഭയങ്കര വീതി കുറവാണ്, കണ്ടില്ലേ? ഇതാണ് അമ്പലം ഈ സൈഡിലുള്ളത്. ശ്രീ ഗുരുവായൂരയ്യപ്പൻ്റെ ക്ഷേത്രമാണ്, കണ്ടില്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് പോയ സ്റ്റാൻഡിലായി. പാലം അവിടെ നിന്ന് കണ്ടില്ലേ, അമ്പലം. അപ്പൊ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലം. നമ്മളിനി യാത്ര തുടരുകയാണ് ഇനി. അപ്പൊ ഗൈസ്, നമ്മള് പാലത്തിനൊക്കെ സൈഡിൽ നിന്ന് സ്റ്റാൻഡിലേക്ക് പോണ വഴി ഇതാട്ടോ. നല്ലൊരു അത്യാവശ്യം നല്ലൊരു നല്ല സാഹചര്യമുള്ള ടൗൺ തന്നെ കേട്ടോ പട്ടാമ്പി ടൗൺ. സൈഡില് ടാക്സി സ്റ്റാൻഡ്. അപ്പോൾ ഞങ്ങളങ്ങനെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു സ്റ്റാൻഡിലേക്ക് ഈ വഴിക്ക് തന്നെ പോകട്ടോ. പോണ വഴിക്ക് ഇതാ ട്രെയിൻ ക്രോസ് ഒക്കെ ഇതിൻ്റെ അടിയിൽ കൂടെയാണ്, പാലത്തിന്റെ മേലെ കൂടെയാണ് ട്രെയിൻ പോകുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. അതായത് ഈ സ്റ്റാൻഡിലേക്ക് പോണ വഴിയിൽ തന്നെയാണ് ഇതിൻ്റെ അടിയിൽ പാലം. ആ പോണ ട്രെയിനൊക്കെ കണ്ടില്ലേ, ഈ സൈഡിൽ തന്നെ മാർക്കറ്റ് കണ്ടില്ലേ, പച്ചക്കറി മാർക്കറ്റ്, ഓട്ടോ സ്റ്റാൻഡ്. നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. രണ്ട് ട്രാക്ക് ഉണ്ട് കേട്ടോ, അതിൻ്റെ മേലെ ഉണ്ട്, അതിൻ്റെ അടിയിലും ഉണ്ട്. രണ്ട് സൈഡിലായിട്ട് കിടക്കുന്നത്. അപ്പൊ അതിരാവിലെ നമ്മൾ വന്നുകൊണ്ട് കണ്ടില്ലേ, മാർക്കറ്റിലൊക്കെ പച്ചക്കറി ഇറക്കട്ട കാഴ്ചകളാണ് കാണുന്നത്. രാവിലെ വന്നുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല കേട്ടോ, അധികം കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. നല്ല വെറൈറ്റി ഷൂകളൊക്കെ കണ്ടില്ലേ. ഏകദേശം കുറച്ച് പാലത്തിനോട് നന്നായി യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പട്ടാമ്പി സിഗ്നലിൽ അവിടെ എത്തിയിട്ടാ കണ്ടില്ലേ, നേരെ പാലക്കാട്, ലെഫ്റ്റിക്ക് പോയ പെരിന്തൽമണ്ണ. സിഗ്നൽ ക്രോസ് ആണത്. ഇപ്പുറത്ത് പോലീസ് സ്റ്റേഷൻ കേട്ടോ. പുതിയ പടങ്ങളൊക്കെ റിലീസായിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ മമ്മൂട്ടിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ടെർബോ. അടിപൊളി തിയേറ്ററൊക്കെ തന്നെയാണ് കണ്ടില്ലേ.
മറ്റേ തിയേറ്റർ വേറെ ഉണ്ടല്ലേ? അത് മാളിലുള്ള ഉണ്ട്. നമ്മളങ്ങനെ ഒരു ചായ കുടിക്കാൻ കയറി, കണ്ടില്ലേ? നമ്മുടെ മെയിൻ റോട്ടിലുള്ള സൈഡിൽ തന്നെയാണ് കേട്ടോ.